ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, റീൽസോ ഒന്നുമല്ല. നമ്മളിന്ന് ട്രിപ്പ് പോവാണ്. 2 ദിവസത്തെ ട്രിപ്പാണ്. മൂന്നാറിനാണ് പോകുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. പിന്നെ അഖിലേട്ടൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയും. അങ്ങനെ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഓരോ വിശേഷങ്ങൾ കാണിക്കാം.
എന്തായിരിക്കും അവിടെ കാണാനുള്ള?
അയ്യോ
പോടി അങ്ങോട്ട്.
ഒന്നുമില്ല അവിടെ കാണാൻ. വെറുതെ അവിടെ വരെ പോയി തിരിച്ചു വരാനായിരിക്കും. അതിന്റെ അപ്പുറത്താണ്
പാലം ആടുന്നുണ്ട് ചെറുതായിട്ട് ഗൈസ്.
ഇല്ല, ആടി തുടങ്ങിയില്ല. മറ്റേ മൈക്ക് വേണം എടുക്കായിരുന്നു അല്ലേ ചേ?
അമ്പു ഇങ്ങോട്ട് നോക്കിയടാ, പാലം കുലുങ്ങുന്നുണ്ടോടാ?
നീന്താൻ അറിയാൻ പാടില്ലേ? അഖിലേ, നീന്താൻ അറിയാൻ പാടില്ലേ?
പാലം ആടുന്നുണ്ടല്ലോ അമ്പു, എന്ത് ചെയ്യൂടാ? ആണ്ട അമ്പു ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കി, പാലം മറിയുമല്ലോ അമ്പു.
ഇത് വലിയ കുഴപ്പമില്ല.
കഴിഞ്ഞ ഓണത്തിനില്ലേ ആ പൊട്ടി വീണോ?
ഈ പാലം പൊട്ടിപ്പോയല്ലേ? അതായത് വീണ്ടും കെട്ടിയതാ സീരിയസ്ലി.
അച്ഛാ, അതെന്ത് മീൻ്റെ കുഞ്ഞാ അച്ഛൻ?
ഏതിതാ?
അതല്ല, ഇത് ദേ ഇത് അത് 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 കണ്ടോ?
അത് പരലടാ.
ആ പിന്നെ പരാൾ അങ്ങനെയൊന്നും.
പിന്നെ
ഇത് ഇഞ്ചത്തൊട്ടി തൂക്കുപാലമാണ്. ഇത് കേരളത്തിലെ നീളം കൂടിയ തൂക്കുപാലങ്ങളിലൊന്നാണ്. ഈ പാലം എന്ന് പറഞ്ഞാൽ പെരിയാറിൻ്റെ കുറുകെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ നാട്ടുകാരുടെ ആവശ്യങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ വഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത്. ഈ തൂക്കുപാലം വരുന്നതിന് മുന്നേ ഇവിടെ വള്ളത്തിൽ കൂടിയാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. 2010-11 കാലഘട്ടത്തിലാണ് ഈ പാലത്തിൻ്റെ പണിയൊക്കെ ആരംഭിച്ചത്. 2012-ലാണ് ഇത് ഉപയോഗത്തിനായിട്ട് തുറന്നത്. ഇവിടെ നിന്ന് നമ്മുടെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയൊരു വ്യൂ പോയിൻ്റ് ആട്ടോ ഇത്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. നല്ല ചൂട് പഴംപൊരിയും ചായയുമായിരുന്നു. അവിടുത്തെ പഴംപൊരിക്കും ചായക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എടുക്ക്.
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും അവിടുന്ന് വീണ്ടും യാത്ര തിരിച്ചു.